എന്നും കാൽപന്ത് ലോകത്തിന് മികവുറ്റ കളിക്കാരെ സമ്മാനിച്ച രാജ്യമാണ് ബ്രസീൽ. ലോക ഫുട്ബോളിൽ നിന്ന് അണ്ടർ റേറ്റഡായ ഒരു യുവതാരം ബ്രസീലിൽ ഉണ്ട്. ബ്രസീലിൽ ഒരു ഗ്രാമത്തിൽ തന്റെ ഗ്രാൻഡ് പാരൻസിന്റെ ഫാമിൽ കഴിഞ്ഞ ഒരു പയ്യൻ ഇന്നവൻ യൂറോപ്യൻ ഫുട്ബോൾ ലോകത്ത് മിന്നിത്തിളങ്ങുന്ന യുവരക്തമാണ്. അതെ, പറഞ്ഞു വരുന്നത് സാവിഞ്ഞയെ പറ്റിയാണ്. ബ്രസീലിന്റെ മണ്ണിൽ നിന്ന് തന്നെ താരം കാൽപന്ത് രഹസ്യങ്ങൾ പഠിച്ചെടുത്തു. നിരവധി പ്രാദേശിക ടൂർണമെന്റ് കളിച്ച താരം അവസാനം അത്ലറ്റിക്കോ മിനാറോയുടെ യൂത്ത് ടീമിലും സീനിയർ ടീമിലും ഇടം നേടി. ആ സമയത്ത് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറായ the guardian വളർന്നു വരുന്ന മികച്ച 60 ഫുട്ബോൾ താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ അതിലൊന്ന് സാവിഞ്ഞയായിരുന്നു. അപ്പോഴേക്കും സാവിഞ്ഞയുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ് സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ് താരത്തെ സ്വന്തമാക്കുന്നുണ്ട്. അവരുടെ ഉടമസ്ഥയിലുള്ള ഫ്രഞ്ച് ക്ലബ്ബ് ട്രോയസിലും പിന്നീട് PSVയിലും ജോയിൻ ചെയ്തു. ശേഷം ലാലിഗ ക്ലബ്ബ് ജിറോണയിലേക്ക്. 2023-24 സീസണിൽ 37 കളികളിൽ നിന്ന് 9 ഗോളുകളും 10 അസിസ്റ്റുകളും അയാൾ നേടുന്നുണ്ട്. മാത്രമല്ല, ലാലിഗയിൽ ആ സീസണിൽ 104 ഡ്രിബ്ലിങ്ങുകൾ കംപ്ലീറ്റ് ചെയ്ത താരം ഒന്നാമതെത്തുകയും ചെയ്യുന്നുണ്ട്. ഒന്നും വെറുതെയായില്ല. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സാക്ഷാൽ മാഞ്ചസ്റ്റർ സിറ്റി തന്നെ സാവിഞ്ഞോയെ ടീമിലെത്തിച്ചു. ഇനിയും ഈ കഴിവിനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നവർക്ക് തോന്നിക്കാണണം. 2024 കമ്മ്യൂണിറ്റി ഷീൽഡ് യുണൈറ്റഡിനെ തോൽപ്പിച്ച് സ്വന്തമാക്കുമ്പോൾ സാവിഞ്ഞ ക്ലബിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. ബ്രസീൽ നാഷണൽ ടീമിലും താരത്തിന് ഇടം ലഭിച്ചിട്ടുണ്ട്. 2024 ബാലൻഡിയോർ പുരസ്കാരത്തിൽ മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫിക്ക് വേണ്ടി സാവിഞ്ഞോയും നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഡ്രിബ്ലിംഗ് കൊണ്ടും പ്ലേമേക്കിംഗ് കൊണ്ടും വിസ്മയിപ്പിക്കുന്ന ഈ വിങ്ങർ ലോക ഫുട്ബോളിൽ ബ്രസീലിന്റെ പ്രതാപം തീർന്നു പോവുന്ന ഒന്നല്ല എന്ന് വിളിച്ചു പറയുന്നതാണ്.